നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan അധികാരത്തിലെത്തിയിട്ട് ഒൻപത് വർഷം തികയ്ക്കുകയാണ്. രണ്ടാം പിണറായി ഭരണത്തിന്റെ ഒന്നാം വാർഷികാഘോഷം നാളെ കാസർഗോഡ് തുടക്കമിടുകയാണ്. ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് വേണ്ടി പിണറായി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത് നൂറ് കോടിയിലധികം രൂപയാണ്. ശ്രദ്ധിക്കേണ്ടതുണ്ട്, കഴിഞ്ഞ തവണ അവർക്ക് സാധിച്ചില്ല. രണ്ടാം പിണറായി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ മുതൽ തുടർച്ചയായി ഇവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ധൂർത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. മൂന്നാം വാർഷികാഘോഷം മാത്രം ധൂർത്തടിക്കാൻ കഴിഞ്ഞില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് സാധിച്ചില്ല. ഇത് ഒടുക്കത്തെ ആഘോഷമായിരിക്കുമെന്ന് പിണറായിക്കറിയാം. ഇനി വരാൻ പോകുന്നത് പത്താം വാർഷികം അല്ലെങ്കിൽ രണ്ടാം പിണറായി ഭരണത്തിന്റെ അഞ്ചാം വാർഷികമാണ്. അന്ന് തെരഞ്ഞെടുപ്പാണ്. ആ സമയത്ത് ആഘോഷം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഒടുക്കത്തെ ആഘോഷമായിരിക്കും. ഇനി ഇങ്ങനെ ഒരു ധൂർത്തൻ സർക്കാർ ഈ നാട്ടിൽ വരാനും പോകുന്നില്ല. നൂറ് കോടിയിലധികം രൂപ അവർ മുടക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ആവർത്തിച്ച് പറയേണ്ട ഒരു സംഗതിയുണ്ട്. ഇവിടുത്തെ സാധാരണ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന മിനിമം വേജ് കിട്ടണമെന്നാവശ്യപ്പെട്ട്, അതായത് ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന മിനിമം വേജ് വേണമെന്നാവശ്യപ്പെട്ട് നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ നിലനിർത്തുന്ന ആശാവർക്കർമാർ ദിവസങ്ങളായി ആഴ്ചകളായി സമരത്തിലാണ്. തലമുട്ടയടിച്ചും മുട്ടിലിഴഞ്ഞുമൊക്കെ അവർ മുഖ്യമന്ത്രിയുടെ കണ്ണു തുറക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരമിരിക്കുന്നു. അവരെ തിരിഞ്ഞു നോക്കാത്ത മുഖ്യമന്ത്രി പിരിഞ്ഞുപോയ ഉദ്യോഗസ്ഥന്മാർക്ക് ഇരട്ടി ശമ്പളം കൊടുത്ത് നിയോഗിക്കുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രിക്കും വേണ്ടപ്പെട്ടവർക്കും വലിയ ശമ്പളവും ആനുകൂല്യങ്ങളും വാരിക്കൊടുക്കുന്നത് പോലെ തന്നെ നിയമവിരുദ്ധമായി ഏതാണ്ട് നൂറ് കോടിയിലധികം രൂപ ധൂർത്തടിക്കുകയാണ് വാർഷികാഘോഷത്തിന്റെ പേരിൽ. അതിലേറ്റവും വിചിത്രമായിരിക്കുന്നത് നാടുനീളെ ഫ്ലെക്സുകൾ ഉണ്ടാക്കാൻ, ഹോർഡിങ്സുകൾ ഉണ്ടാക്കാൻ, അത് പിണറായിയുടെ ചിത്രം മാത്രം വെച്ചുള്ള ഹോർഡിങ്സുകൾ ഉണ്ടാക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് ഇരുപത് കോടിയിലധികം രൂപയാണ്. ഓർക്കണം, ഇവിടെ സി പി എമ്മുകാർക്ക് അങ്ങനെ ഒരു രീതി പണ്ടില്ല. ഏതെങ്കിലും ഒരു നേതാവിന്റെ ചിത്രം ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയില്ല. ഇവിടെ പാർട്ടിയുടെ ഒരു പരിപാടി നടന്നാൽ പോലും, പാർട്ടി സമ്മേളനമായിക്കോട്ടെ, ഒരു പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനമായിക്കോട്ടെ, എന്താണെങ്കിൽ പോലും പിണറായിയുടെ ചിത്രം മാത്രമേ വയ്ക്കാൻ കഴിയൂ. എല്ലാ ഏകാധിപതികളും എത്തപ്പെടുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണത്. ആ അവസ്ഥയിൽ സർക്കാരിന്റെ മുഖവും പിണറായി, പാർട്ടിയുടെ മുഖവും പിണറായി, അങ്ങനെ നിയമവിരുദ്ധമായി നാടുനീളെ ഹോർഡിങ്സുകൾ വയ്ക്കാൻ പോകുന്നു. ഈ ഹോർഡിങ്സിന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഇരുപത് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ്. പിണറായിയുടെ ചിരിക്കാൻ അറിയാത്ത മുഖം നമ്മുടെ മുമ്പിൽ തിളങ്ങി നിൽക്കുന്നതിന് വേണ്ടി ഇരുപത് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ നീക്കിവെച്ചിരിക്കുന്നു. നിയമവിരുദ്ധമാണ്. ഹോർഡിങ്സുകൾ വയ്ക്കണമെങ്കിൽ റോഡിൽ നിന്നും പത്ത് മീറ്ററെങ്കിലും അകലെ വേണം. അതിന് സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. നിരവധി അനുമതികൾ കിട്ടേണ്ടതുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ഫീസായി അടയ്ക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നിയമം. ഇതൊന്നും pinarayi vijayan ബാധകമല്ല. ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് വഴിനീളെയുള്ള ഹോർഡിങ്സുകളും കൊടിതോരണങ്ങളും ഒക്കെ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം നിയമവിരുദ്ധമായ ഹോർഡിങ്സ് വയ്ക്കാൻ വേണ്ടി മാത്രം ഇരുപത് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ മുടക്കുന്നത്. ഇത്തരം വൃത്തികേടുകൾക്കെതിരെ നിയമ പോരാട്ടം നടത്തുന്ന പത്തനംതിട്ടക്കാരനായ ഒരു ജോർജുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുക.
നമ്മുടെ ഈ ഹോർഡിംഗ് പോളിസി, എൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു ഹോർഡിംഗ് പോളിസി സബ്മിറ്റ് ചെയ്തു. അതൊരു ജിയോ പ്രകാരം ഗവൺമെൻറ് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനകത്ത് പ്രത്യേകിച്ച് ഈ ഫ്ലെക്സുകളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് വലിയ ഹോർഡിങ് ഹോർഡിങ്ങുകൾ വയ്ക്കുമ്പോഴത്തേക്കും കുറേ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഒന്ന്, റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു കമ്മിറ്റിക്ക് മാത്രമേ ഇതിന് പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ. പെർമിഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഇൻഷുറൻസ് എമൗണ്ടായിട്ടൊരു കോഷൻ ഡെപ്പോസിറ്റും കൊടുക്കണം. പിന്നെ അതിൻ്റെ ഒരു ഹെഫ്റ്റി ഫീ ഉണ്ട്, നല്ലൊരു ഫീ ആണ്. ഈ ഫീ മാത്രം ഞങ്ങൾ കണക്കൂട്ടിയത് ഒരു വർഷം കോടികൾ സർക്കാരിന് കിട്ടുന്നതാണ്. ഈ ഫീ അടച്ച ശേഷം അതിൻ്റെ മാൻ മാറ്റർ അപ്രൂവ് ചെയ്തിട്ട് കുറേ കണ്ടീഷൻസ് പ്രകാരമേ ഇത് വെക്കാൻ പാടുള്ളൂ. ഒന്ന്, റോഡിൻ്റെ സൈഡിൽ നിന്ന് മിനിമം പത്ത് മീറ്റർ മുതൽ പുറകോട്ടേ വെക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് വെക്കുന്നതിൻ്റെ ആ സ്ട്രക്ചറിൻ്റെ സേഫ്റ്റി നോക്കണം. പിന്നെ ഒരു ബോർഡുകളും പെർപെൻഡിക്കുലർ റോഡിന് പെർപെൻഡിക്കുലറായിട്ട് വെക്കാൻ പാടില്ല. പിന്നെയുള്ളത് പാരലായിട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ. പിന്നെയുള്ളത് ക്ലട്ടർ പാടില്ല, അതായത് ജംഗ്ഷനുകളിലും അതുപോലെയുള്ളിടത്ത് വെക്കാനും പാടില്ല. അതുമാത്രമല്ല, രണ്ട് ഹോർഡിങ്ങുകളിലുള്ള ദൂരം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് നൂറോ നൂറ്റമ്പതോ മീറ്റർ ആയിരിക്കണം. അപ്പോൾ കേരളത്തിൽ ഇപ്പം വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ലോക്കൽ ബോഡിയുടെ പെർമിഷൻ ഇനിയും മുമ്പോട്ട് ആവശ്യമില്ല. ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ ബോഡി, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വലിയ രണ്ട് ഹോർഡിങ്സ് ഉണ്ട്. ഞങ്ങളൊരു ആപ്ലിക്കേഷൻ ഇവർക്ക് കൊടുത്തതിന് എത്ര രൂപ വേണം മാസം മാസം ഇവർ ചാർജ് ചെയ്യുന്ന ഒരു ഹോർഡിങ്ങിന് ചാർജ് ചെയ്യുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് പൈസ പോലും സർക്കാരിന് കിട്ടുന്നില്ല. അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ലോക്കൽ സെക്രട്ടറിക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപ പഞ്ചായത്തിന് കൈക്കൂലി കൊടുക്കും. അന്നേരം പഞ്ചായത്ത് പോലീസിലോ എങ്ങും റിപ്പോർട്ട് ചെയ്യത്തില്ല. ഇതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരള സർക്കാർ ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ട് ഏതാണ്ട് ഇരുപതോ ഇരുപത്തൊന്ന് കോടി രൂപ മുടക്കി കേരളം മുഴുവൻ ഹോർഡിങ്ങുകൾ വെക്കാൻ പോവാന്ന്. ഈ ഹോർഡിങ്ങുകൾ വെക്കുന്നതിന് മുമ്പായിട്ട് ഇത് ആദ്യമേ ഇവരൊരു ജിയോ പ്രകാരം ഇതിൻ്റെ നോംസും ഫീസ് ഇത്രയാണ്, ഇന്ന് ഇന്ന ഇന്ന കണ്ടീഷൻസ് പ്രകാരം വെക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു ജിയോ ഇറക്കി ആദ്യമേ ഇത് ലീഗലൈസ് ചെയ്യണം. അത് ലീഗലൈസ് ചെയ്തിട്ടേ വെക്കാൻ പാടുള്ളൂ. ഇത്രയൊക്കെ കാര്യമാണ്. ഇങ്ങനെ പറയുമ്പോഴത്തേക്കും കേരളത്തിൽ ഇന്ന് കാണുന്ന എല്ലാ വലിയ ഹോർഡിങ്ങുകളും ഇലീഗലാണ്, അതെല്ലാം മാറ്റേണ്ടതാണ്. ഞങ്ങളിപ്പോൾ ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്യുന്നു. കണ്ട ഫയൽ ചെയ്യാനായിട്ട് ഞങ്ങളതിൻ്റെ ഫൈനൽ സ്റ്റേജസിലാണ്. ഞങ്ങൾ ഉടനെ തന്നെ ഫയൽ ചെയ്യുന്നത് ഫയൽ ചെയ്യുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻ.
എൻ്റെ കേരളം എന്ന പേരിൽ ജില്ല തോറും ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ പ്രദർശനങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഡിപ്പാർട്ട്മെന്റുകൾക്കും ഒക്കെ പണം അനുവദിച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതിനൊക്കെ വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങളും പ്രത്യേകം അനുവദിച്ചിരിക്കുന്ന ഈ തുക ഉപയോഗിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ഭാഗമാവണം. ഇതിന് പബ്ലിസിറ്റി കൊടുക്കാൻ ഓരോ ജില്ലയ്ക്കും നാലഞ്ച് ലക്ഷം രൂപ വീതം പി ആർ ഡിക്ക് അനുവദിച്ചിട്ടുണ്ട്.
പി ആർ ഡിക്ക് ഇതിന് മുമ്പ് സൂചിപ്പിച്ചതിനപ്പുറത്തേക്കുള്ള ചെലവ് മാത്രം ഏതാണ്ട് ആറ് കോടിയോളമാണ്. അതിനേക്കാളൊക്കെ വിചിത്രം എക്കാലത്തും ചെയ്യുന്നത് മാതിരി സി പി എമ്മിന്റെ സ്വന്തമായി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നാൽപ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ജർമ്മൻ ഹാങ്ങറുകൾ അല്ലെങ്കിൽ വലിയ ശീതീകരിച്ച കൂടാരങ്ങളാണ് ഇതിനുവേണ്ടി സ്ഥാപിക്കുന്നത്. ഈ പതിനാല് ജില്ലയിലും ഇത്തരം ശീതീകരിച്ച കൂടാരങ്ങൾ നിർമ്മിക്കും. ഈ കൂടാരത്തിനാണ് ഈ പ്രദർശനങ്ങൾ നടക്കുക. ഇത് മുഴുവൻ എ സി ചെയ്യുന്ന സമ്പ്രദായമാണ്. നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ഇതിനുവേണ്ടി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അനുവദിച്ചിരിക്കുന്നത്. എല്ലാ സർക്കാരിന്റെ ഇത്തരം ഉഡായിപ്പുകൾക്കും കരാർ കിട്ടുന്നത് ഊരാളുങ്കലിനാണ്. അങ്ങനെ നാൽപ്പത്തിരണ്ട് കോടി രൂപ മുടക്കി പതിനാല് ജില്ലകളിലും ഇത്ര ശീതീകരിച്ച ഹാളുകൾ പണിയും. എല്ലായിടത്തും pinarayi vijayanന്റെ പ്രസംഗങ്ങളുണ്ട്. ഈ പതിനാല് ജില്ലകളിലും പോയി pinarayi vijayan താൻ മഹത്വപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ജനങ്ങളുടെ മുമ്പിൽ നോക്കി പറയും. ഇങ്ങനെ സർവാർത്ഥത്തിലും ധൂർത്തിന്റെ ഒരു മേളയ്ക്ക് കളമൊരുങ്ങുകയാണ്. ഈ നാട്ടിൽ അഞ്ച് പൈസയെങ്കിലും കൂട്ടിത്തരണമേ എന്ന് പറഞ്ഞ ആശാവർക്കർമാർ സമരം നടത്തുമ്പോൾ, ഇവിടെ സ്വന്തം അധ്വാനം കൊണ്ടുണ്ടാക്കുന്ന ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ സാമ്പത്തിക മാന്ദ്യം നേരിടുമ്പോൾ, സമസ്ത മേഖലകളിലും സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ പിണറായി വീണ്ടും ധൂർത്തിലൂടെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങുന്നു. ഇതൊക്കെ കണ്ടിട്ട് പിണറായി രക്ഷകനാണ്, ഈ നാട് നന്നാക്കുമെന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾ ഇവിടെയുണ്ട് എന്നതാണ് പിണറായിയുടെ ആത്മവിശ്വാസത്തിന്റെ ആധാരം.